അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, മനസ്സിൻ്റെ ഉള്ളിലെ വല്ലാത്ത വേദനകളും സങ്കടങ്ങളുമായിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മളെല്ലാവരും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പട്ടിക്കാട് ജാമിഅ നൂരിയിൽ നിന്നും സനത് മേടിക്കാനിരുന്ന പ്രിയപ്പെട്ട സഹോദരൻ നഈം ഫൈസിയുടെ വേദനാജനകമായ വിടവാങ്ങലിൻ്റെ സങ്കടത്തിൻ്റെ ആഴക്കടലിലായിരുന്നു നമ്മളെല്ലാവരും. എന്നാൽ ആ ഒരു വിഷമത്തിൻ്റെ കൂടെ തന്നെ, ആ ഒരു ദുഃഖത്തിൻ്റെ കൂടെ തന്നെ അദ്ദേഹത്തിനോടൊപ്പം സനത് മേടിക്കേണ്ടിയിരുന്ന ബഹുമാന്യനായ പ്രിയപ്പെട്ട ജുനൈദ് ഫൈസി അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. എന്തിനാണ് ഇതുപോലൊരു വീഡിയോ നമ്മൾ ഇവരുടെയൊക്കെ വഫാത്ത് കേൾക്കുമ്പോൾ, മരണം കേൾക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ ആരെങ്കിലും ഇതറിഞ്ഞിട്ട് ഒരാളെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് മഗ്ഫിറത്തിനെ ചോദിച്ചാൽ, അവർക്ക് വേണ്ടിയിട്ട് മർഹമത്തിനെ ചോദിച്ചാൽ ഇതുപോലെ സന്തോഷമായിട്ടുള്ള ഒന്നും തന്നെ ഉണ്ടാകില്ല. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു വോയിസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടുപേരുടെയും മരണം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ സ്വാതലമായ തീരത്തുകൂടെ അള്ളാഹുവിനെ പറ്റി അറിയുവാനും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അവരുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരാൻ വേണ്ടി അറിവുകൾ നുകർന്ന് സന്തോഷത്തിൻ്റെ വഴികളിലൂടെ രണ്ടുപേരും ഒരുമിച്ച് കടന്നു പോയതാണ്. പക്ഷേ റബ്ബിൻ്റെ ഖലാഇനെ മാറ്റിമറിക്കാൻ ഒരാൾക്കും തന്നെ കഴിയില്ല. ഇന്ന് ഫേസ്ബുക്ക് തുറക്കുമ്പോഴും വാട്സപ്പ് തുറക്കുമ്പോഴും ഒരുപാട് ആളുകൾ അവർ രണ്ടുപേരുടെയും ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അയച്ചു തരുമ്പോൾ അറിയാതെ മനസ്സൊന്ന് പൊട്ടിപ്പോയി. കാരണം ആലിമീങ്ങളായ രണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, നല്ല ശബ്ദമാധുര്യമുള്ളവർ, അവർ ഒരുപക്ഷെ ദുനിയാവിൻ്റെ പുറത്തുണ്ടായിരുന്നുവെങ്കിൽ വരും കാലഘട്ടങ്ങളിൽ അള്ളാഹുവിൻ്റെ ദീൻ ഉപകാരപ്പെടുന്ന വാളിയങ്ങളും അല്ലെങ്കിൽ ആ ഉള്ള മഹല്ലത്തുകൾക്ക് ഉപകാരപ്പെടുന്ന ആലിമീങ്ങളും ഉസ്താദുമാരായിട്ടൊക്കെ അവർ മാറിയേനെ. പക്ഷേ റബ്ബിൻ്റെ ഖലാഹ് ഇന്നിപ്പോൾ രണ്ടുപേരും ആറടി മണ്ണാകുന്ന ഖബറിൻ്റെ അകത്തട്ടിലാണ്. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ബഗ്ദാദിൻ്റെ മണ്ണിലെ രണ്ട് ചെറുപ്പക്കാർ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയിട്ടവർ നടക്കുകയാണ്. നടന്ന് നടന്നൊരുപാട് കിലോമീറ്ററുകൾ അവർ താണ്ടി. പക്ഷേ ആ കാലഘട്ടത്തിൽ അവർക്കൊരു രോഗം പിടിപെടുകയുണ്ടായി. ആ ഒരു രോഗത്തിൻ്റെ വേദനയും അതിൻ്റെ സങ്കടങ്ങളുമായി രണ്ടുപേരും കൂടെ നടന്ന് നടന്ന് ഒരാൾക്ക് അവസാനം നടക്കാൻ തന്നെ പറ്റാത്ത ഒരവസ്ഥയായി. അദ്ദേഹം ഒരാൾ വെള്ളം കൊടുക്കുമ്പോൾ ആ ഒരു വെള്ളം കുടിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു.
തൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ ലോകത്തോട് വിട പറഞ്ഞ വേദനയിൽ തൻ്റെ സഹോദരൻ്റെ തലയെടുത്ത് മടിത്തട്ടിൽ വെച്ചുകൊണ്ട് അദ്ദേഹം അന്നവിടെ നിന്ന് കുറേ പാട്ടുകൾ പാടി. അത് മുഴുവനും പാടുന്നില്ല, അതിൻ്റെ അർത്ഥം ഞാൻ പറയാം. ആ പാട്ടിൻ്റെ വരികളിൽ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ കൂടെ സഞ്ചരിച്ചിരുന്ന, എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിച്ചിരുന്ന, എൻ്റെ തോളത്ത് കൈയിട്ടുകൊണ്ടിരുന്ന, എനിക്ക് വേണ്ടിയിട്ട് ഭക്ഷണം തന്നിരുന്ന, എന്ത് കിട്ടിയാലും ഒരുമിച്ചിരുന്നു കൊണ്ട് കഴിച്ചിരുന്ന, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് എല്ലാത്തിലും മുൻപന്തിയിലൂടെ വന്നിരുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, നീ എന്നിൽ നിന്നും അകലുകയാണോ? ഞാനിവിടെ തനിച്ചായി. നമ്മൾ ഒരുമിച്ച് വന്നവരാണ്, ഒരുമിച്ച് നടന്നിരുന്നവരാണ്, ഒരുമിച്ച് സംസാരിച്ചവരാണ്. നീ ഇത്ര പെട്ടെന്ന് പിരിയുമോ എന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. നീ ഇത്ര പെട്ടെന്ന് പോകുമോ എന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ റബ്ബിൻ്റെ ഖളാ അല്ലേ, നീ എന്നെ വിട്ടുപോയല്ലോ. എന്നാലും നിന്റെ രോഗത്തിൻ്റെ ഒരംശം എന്നെ കൂടെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഒറ്റയ്ക്ക് നടന്ന് നടന്ന് പോയി 7 ദിവസങ്ങൾ കഴിയുമ്പോൾ ആ പ്രിയപ്പെട്ട കൂട്ടുകാരനും ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. ആ സങ്കടത്തിൽ ആളുകൾ പറഞ്ഞു, സ്വന്തം കൂട്ടുകാരനോടൊപ്പം രണ്ടുപേരും ഒരുമിച്ച് ഖബറിലുറങ്ങുകയാണ്, അവിടെയും അവർ കൂട്ടുകാരാണ്, അവിടെയും അവർ സ്നേഹിതരാണെന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് ജുനൈദ് ഫൈസിയെ പറ്റിയും നഈം ഫൈസിയെ പറ്റിയും ആളുകൾ പറയുന്നത് അതുപോലെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവ രണ്ടുപേർക്കും അല്ലാഹു തആല സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ർ കൊടുക്കട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് അല്ലാഹു സമാധാനം കൊടുക്കട്ടെ. അവർ പഠിച്ച ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ ഖബറുകൾ കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.